വോട്ട് ചോദിക്കാനെത്തി നാണം കെട്ട് തല താഴ്ത്തി വരേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ അൻവറിനുണ്ടായത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ വീട്ടിൽ വോട്ട് തേടിയെത്തിയ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവറിനെ അവർ മുഖത്തു നോക്കി ആട്ടുന്നതിന് പകരം മരിച്ചാലും കോൺഗ്രസിനൊപ്പമെന്ന കട്ടായം പറയുകയായിരുന്നു. ഇതുവരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പോലും വോട്ട് തേടിയെത്താത്ത വീട്ടിൽ പി വി അൻവർ ആദ്യം എത്തിയതിനെ പുതിയ രാഷ്ട്രീയ നീക്കമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മത്സരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ മനസ്സിൽ വന്നത് പ്രകാശിന്റെ വീട്ടിൽ എത്തണമെന്നാണെന്നും താനും പ്രകാശുമൊക്കെ കോളേജിലും യൂത്ത് കോൺഗ്രസിലും കെ എസ് യുയിലുമൊക്കെ ഉണ്ടായിരുന്നവരാണെന്നും സന്ദർശനത്തിന് ശേഷം അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വി വി പ്രകാശിന്റെ ഭാര്യയും മകളും ഭാര്യ പിതാവും അടക്കമാണ് പി വി അൻവറിനെ സ്വീകരിച്ചത്. നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ച ശേഷം പി വി അൻവർ ആദ്യമായി വോട്ട് തേടിയെത്തിയത് വി വി പ്രകാശിന്റെ വീട്ടിലാണെന്നത് പ്രത്യേകതയുമുണ്ട്. നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് താൻ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ ആദ്യം വോട്ട് തേടി പോകുക വി വി പ്രകാശിന്റെ വീട്ടിലേക്കായിരിക്കുമെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. പത്രിക സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ അൻവർ റോഡ് ഷോ സംഘടിപ്പിച്ചിരുന്നു. ഇതിനുശേഷമായിരുന്നു പ്രകാശിന്റെ വീട്ടിലേക്ക് പോയത്. പഴയകാല സുഹൃത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ എതിർ സ്ഥാനാർത്ഥി എന്നീ നിലയ്ക്ക് ഇവിടെ എത്തി സ്മിതയെയും കുട്ടികളെയും കാണണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറഞ്ഞ അൻവറിനോട് എന്നും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമായിരിക്കുമെന്നാണ് പ്രകാശിന്റെ കുടുംബം പ്രതികരിച്ചത്. വി വി പ്രകാശ് അവസാനമായി പുതച്ചത് പാർട്ടി പതാകയാണെന്നും പ്രകാശിന്റെ ഭാര്യ സ്മിത മാധ്യമങ്ങളോട് പറഞ്ഞു. ആ പാർട്ടിയോടായിരിക്കും മരണം വരെ അനുഭാവമെന്നും അവർ പറഞ്ഞു. നേരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഉയർന്നു കേൾക്കവെ അതൃപ്തി സൂചന നൽകി കുടുംബം രംഗത്തേക്ക് വന്നിരുന്നു. മകൾ നന്ദന പ്രകാശിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ ചർച്ചയുമായി മാറിയിരുന്നു. ആ ഗ്യാപ്പിൽ ഗോളടിക്കാൻ നോക്കിയതാണ് അൻവർ. പക്ഷേ അൻവറിന് തെറ്റി, കാര്യങ്ങളൊന്നും അങ്ങ് ഒത്തില്ല. എല്ലാം കഴിഞ്ഞ് തല താഴ്ത്തി അൻവർ വീടിന് വെളിയിലേക്ക് ഇറങ്ങുന്ന വീഡിയോ കൂടി കാണാം.
ഈ വി പ്രകാശിന്റെ കുടുംബത്തിന്റെ വോട്ട് അൻവറിന് ലഭിക്കും.
അല്ല, അങ്ങനെ ഞാൻ അവരുടെ വോട്ട് എനിക്ക് ലഭിക്കുമെന്ന് ചോദിച്ചാൽ ലഭിക്കാതിരിക്കാൻ ഒരു കാരണവും ഞാൻ കാണുന്നില്ല.
കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന്റെ വോട്ട് പി വി അൻവറിന് ലഭിക്കും.
ജനങ്ങളുടെ വോട്ട് അതിലിപ്പോൾ സ്മിതയും കുടുംബവും ഒക്കെ വരുമല്ലോ. പ്രകാശിൻ്റെ വൈഫ് ആണ് സ്മിത. സ്മിതയും കുട്ടികളൊക്കെ ഒക്കെ അതിൽ വരില്ലേ? ഒക്കെ ഇവിടുത്തെ മനുഷ്യരല്ലേ?
ഞാനെന്നും പാർട്ടിക്കൊപ്പമായിരിക്കും. വി വി പ്രകാശ് മരിച്ചത് തന്നെ പാർട്ടി പതാക പുതച്ചിട്ടാണ്. ആ പാർട്ടി തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെയും. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളെന്നും പാർട്ടിക്കൊപ്പമാണ്, കോൺഗ്രസ് പാർട്ടിക്കൊപ്പം.